നമസ്കാരം. നമ്മുടെ അറിവിലോ പരിചയത്തിലോ അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന ചുറ്റുവട്ടത്തോ ഒക്കെ ധാരാളം വലിയ കഴിവുകളുള്ള, പ്രതിഭയുള്ള, വലിയ നേട്ടങ്ങളുണ്ടാക്കിയ പല ആൾക്കാരും താമസിക്കുന്നുണ്ടാവും. പക്ഷേ ഇവരിൽ പലരെയും നമ്മൾ തിരിച്ചറിയാനോ അവർക്ക് വേണ്ട വിധത്തിലുള്ള അംഗീകാരങ്ങൾ നൽകാനോ നമ്മൾ തയ്യാറാവാറില്ല. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളാണ്. അവർ വിദേശത്തുള്ളവരെ മറ്റോ ഒക്കെ ധാരാളം പ്രൊമോട്ട് ചെയ്യുമെങ്കിലും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങൾ കണ്ടറിഞ്ഞോ അറിഞ്ഞാൽ തന്നെയോ പ്രൊമോട്ട് ചെയ്യാറില്ല. പണ്ടാരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓട്ടക്കാരനായ മിൽഖാ സിംഗിൻ്റെ വീടിൻ്റെ സമീപത്തോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള കവലയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ പോലും അദ്ദേഹം ആരാണെന്നോ അദ്ദേഹത്തിൻ്റെ വീട് എവിടെയാണെന്നോ പോലും പറഞ്ഞു തരാൻ ആർക്കും അറിയില്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു വ്യക്തിയെ പരിചയപ്പെടുന്നതിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ അൾട്രയിൽ ഓട്ടങ്ങളുടെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് ഉണ്ടാക്കിയൊരു വ്യക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, എന്താണ് അൾട്രയിൽ ഓട്ടം? നമുക്ക് ഈ ദീർഘദൂര ഓട്ടങ്ങളെ പ്രധാനമായും half marathon, full marathon, trail റണ്ണുകൾ, അൾട്രയിൽ റണ്ണുകൾ ഇങ്ങനെ നാലായിട്ട് തിരിക്കാം. ഹാഫ് മാരത്തോൺ എന്ന് പറഞ്ഞാൽ 21.1 കിലോമീറ്ററും ഫുൾ മാരത്തോൺ അല്ലെങ്കിൽ മാരത്തോൺ എന്ന് പറഞ്ഞാൽ 42.2 കിലോമീറ്ററുമാണ്. അതിന് മുകളിലേക്കുള്ള എല്ലാ ഓട്ടങ്ങളെയും നമ്മൾ അൾട്രാ റണ്ണുകളെന്നാണ് വിളിക്കാറുള്ളത്. ഈ അൾട്രാ റണ്ണുകൾ റോഡുകളിലൂടെ അല്ലാതെ കാടും മലയുമൊക്കെ കയറി ഇറങ്ങി ഓടുന്ന റോഡുകളിലൂടെ അല്ലാതെ ഓടുന്ന ഓട്ടങ്ങളെ നമ്മൾ ട്രെയിൽ റണ്ണുകളെന്നും വിളിക്കും. നമ്മൾ ലോകത്തെവിടെ സർട്ടിഫൈഡ് ആയിട്ടുള്ള അൾട്രായോ അല്ലെങ്കിൽ അൾട്രയിൽ ഓട്ടങ്ങളോ ഓടിയാൽ അതിനെയെല്ലാം ഓരോ പോയിന്റിലേക്ക് കൺവേർട്ട് ചെയ്യും നമ്മുടെ പെർഫോമൻസിനെ. അതിനുവേണ്ടിയുള്ള ഒരു ഓർഗനൈസേഷനാണ് International Trail Run Association, ITRA എന്നാണ് അതിനെ ഷോർട്ട് ഫോമിൽ വിളിക്കുന്നത്. അങ്ങനെ ഈ ITRAയുടെ ലിസ്റ്റിങ്ങിൽ എൻഡ്യൂറൻസിൽ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലെ കൊല്ലം സ്വദേശിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. നിലവിൽ ലോകത്തിലെ തന്നെ ഏറ്റവും കഠിനമായ ഓട്ടമത്സരങ്ങളിലൊന്നാണ് യൂറോപ്പിലെ ഇറ്റലിയിൽ നടക്കുന്ന അൾട്ടാക്ക് എന്ന് പറയുന്ന ഒരു അൾട്രയിൽ മത്സരം. എന്തുകൊണ്ടാണിത് കഠിനമാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായും ഇതിൽ കവർ ചെയ്യുന്ന ദൂരം ഏകദേശം 258 കിലോമീറ്ററോളമാണ്. ഇതുമാത്രമല്ല ഇതിനെ കഠിനമാക്കുന്നത്, ഇതിൽ ഈ ഓട്ടത്തിനുള്ളിൽ ഏകദേശം തുടക്കം മുതൽ അവസാനം വരെയുള്ള കയറ്റങ്ങൾ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ നമ്മൾ ഏകദേശം 13,500 മീറ്ററോളം ഉയരം ഇതിനുള്ളിൽ കീഴടക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ എവറസ്റ്റ് പർവ്വതം പോലും ഏകദേശം 8000 മീറ്റർ ഉയരത്തിലാണ് നിൽക്കുന്നത്. അത്ര വലിയ നേട്ടത്തിനുടമയായിട്ടുള്ളത് മറ്റാരുമല്ല, നമ്മുടെ കേരളത്തിലെ കൊല്ലം സ്വദേശിയായ സുഭാഷ് ആഞ്ചലോസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ നമുക്കിന്ന് പരിചയം. Hi, welcome bro.
Hi Bineesh.
സുഖമായിട്ടിരിക്കുന്നു?
സുഖം സുഖം.
അപ്പോൾ ബ്രോ, നിങ്ങളെ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടുത്തുക.
എൻ്റെ പേര് സുഭാഷ് ആഞ്ചലോസ്. ഞാൻ ഇപ്പോഴ് വർക്ക് ചെയ്യുന്നത് ഒമാനിലാണ്. അവിടെ തന്നെയാണ് സെറ്റിലായിരിക്കുന്നത്. ഇപ്പോഴേകദേശം ഒരു 20-22 വർഷമായിട്ട് ഒമാനിൽ വർക്ക് ചെയ്യുന്നു. ഭാര്യയും രണ്ട് കുട്ടികളുണ്ട്, രണ്ട് ആൺകുട്ടികൾ, കെവിൻ, നെവിൻ. അവരെല്ലാവരും ഇപ്പോഴും റണ്ണിങ്ങിലാണ്, റണ്ണേഴ്സാണ്, റണ്ണിങ് കമ്മ്യൂണിറ്റിയിലുണ്ട്.
അതാണ്. അപ്പോൾ ഞാനവിടെ OQ എന്ന് പറയുന്ന ഒരു ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയിൽ IT-യുടെ സെക്ഷനിലാണ്. IT governance, IT financial management ഇങ്ങനെയുള്ള സെക്ഷനിലാണ്.
സ്റ്റെപ്പ് എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഈ ഓട്ടത്തിലേക്ക് ആദ്യമായിട്ട് വന്നതെന്നാണ് നമുക്കിനി അറിയേണ്ടത്.
ഞാനൊരു സമയത്ത് ഏകദേശം 99 100 കിലോളം വെയിറ്റ് ഉണ്ടായിരുന്നു. ഒരു ചെയിൻ സ്മോക്കറായിരുന്നു. ഏകദേശം ഒരു ദിവസം 30-35 സിഗരറ്റോളം വലിക്കുന്ന ആളായിരുന്നു. അത് ഒരു കണ്ടിന്യൂസ് 20 വർഷത്തോളം അങ്ങനെ വലിച്ചിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഒരു സമയത്ത് ഒരു വേക്കപ്പ് കോൾ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതങ്ങനെ ഒരു വേക്കപ്പ് കോൾ കിട്ടിയതാണ്. എനിക്കൊരു ദിവസം വണ്ടി ഓടിച്ചിട്ട് എന്തോ ഒരു സാധനം വണ്ടിയുടെ പ്ലാറ്റ്ഫോമിൽ വീഴുകയും അതെടുക്കാനായിട്ട് കുനിഞ്ഞപ്പോൾ കുനിയാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കൈ അവിടെ എത്തുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥ എത്തിയപ്പോൾ എനിക്ക് തോന്നി ഒരു ഫിസിക്കലി ആക്റ്റീവായിട്ടുള്ളൊരു ലൈഫിലേക്ക് മാറിയാലോ എന്ന്. അങ്ങനെ ഞാൻ യഥാർത്ഥത്തിൽ തുടങ്ങുന്നത് വാക്കിംഗ് കൊണ്ടാണ്. അപ്പം രാവിലെയും വൈകുന്നേരവും സമയം കിട്ടുന്ന സമയങ്ങളിൽ കുറച്ച് ദൂരം വാക്ക് ചെയ്യുക. അപ്പം ഏകദേശം വാക്ക് ചെയ്ത് അപ്പോൾ കുറച്ച്, അപ്പോൾ പിന്നീട് അതിനെക്കുറിച്ച് വായിച്ചപ്പോൾ മനസ്സിലായി എല്ലാ ദിവസവും നമ്മൾ ഒരേ ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഒരേ സ്പീഡ് ചെയ്ത് കഴിഞ്ഞാൽ ബോഡി അതിൽ അഡാപ്റ്റ് ആകുന്നത് കാരണം നമുക്ക് ചേഞ്ചസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനതിന് ഇൻറ്റൻസിറ്റി കൂട്ടാൻ തുടങ്ങി, വാക്കിങ്ങിൻ്റെ സ്പീഡ് ഡിസ്റ്റൻസ് കൂട്ടാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഞാൻ ഏകദേശം ഒരു 30 കിലോമീറ്ററോളം ഒറ്റയ്ക്ക് നടന്നു. അപ്പോൾ 30 കിലോമീറ്റർ ഒറ്റയ്ക്ക് നടന്നിട്ട് അടുത്ത ദിവസം ഓഫീസിൽ ചെന്നിട്ട് അവിടുത്തെ ഒരു ലോക്കൽ ഒരു ഒമാനി ഒരു കക്ഷിയോട് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ദിവസം ഇന്നലത്തെ ദിവസം ഞാനിങ്ങനെ ഇത്ര കിലോമീറ്റർ നടന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത് നിനക്കിപ്പോൾ റണ്ണിങ്ങിലേക്ക് വരാനുള്ള സമയമായി, ഈ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നീ 50-100 കിലോമീറ്റർ നടക്കാനായിട്ട് നിനക്ക് ഓഫീസിൽ നിന്ന് ലീവ് എടുക്കേണ്ടി വരും, അപ്പോൾ അതിലും ബെറ്റർ റണ്ണിങ്ങിലേക്ക് വരുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ ഒരു റണ്ണിങ് കമ്മ്യൂണിറ്റിയിലേക്ക് എത്തപ്പെടുന്നത്.
അപ്പോൾ സുഭാഷ് ബ്രോ, നിങ്ങൾ ഓട്ടത്തിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പതിറ്റാണ്ടായി. അപ്പോൾ ഈ കാലത്തിനിടയ്ക്ക് നിങ്ങൾ കുറേ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള റണ്ണറാണ്. അതിലെ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ എന്തൊക്കെയാണ് എടുത്തു പറയാൻ പറ്റുന്നത്?
എനിക്ക് ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് തോന്നിയിട്ടുള്ളത് എൻ്റെ വൈഫിനെയും റണ്ണിങ്ങിലേക്ക് കൊണ്ടുവരാൻ പറ്റിയെന്നുള്ളത്. പ്ലസ് കുട്ടികൾ ഓടുന്നുണ്ട്.
അത് മാത്രമല്ല, കുട്ടികൾ ഓടുന്നുണ്ട്. ഓക്കെ,
ഈ അടുത്ത് നടന്ന നമ്മുടെ ദേശിംഗനാട് ബാക്ക് മാട്രസ് മാരത്തോണിൽ എല്ലാ കാറ്റഗറിയിലും ഞങ്ങൾ പങ്കെടുത്തു. ക്രൂറ് എല്ലാ കാറ്റഗറിയിലും പങ്കെടുത്തു.
നിങ്ങളുടെ ഫാമിലി നല്ല കാറ്റഗറി ഉണ്ട്.
അങ്ങനെ എല്ലാ മെഡലും ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ, അതൊരു വലിയ
അറ്റ്ലാക്ക് ഒരു വളരെ വലിയൊരു മൈൽ സ്റ്റോൺ ആണ്. പ്ലസ് വളരെ ഹാർഡായിട്ടുള്ള ഹിമാം 100 പോലുള്ള അൾട്രാ ട്രെയിലുകൾ ടോപ്പ് 5 ടോപ്പ് 6 കാറ്റഗറിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഏജ് കാറ്റഗറിയിലാണെങ്കിൽ ടോപ്പ് 3-ൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ലൈഫ് സ്റ്റൈൽ മാറി.
ലൈഫ് സ്റ്റൈൽ മാറി ഈ ആൾക്കാരെ കൂടെ ഇതിനകത്ത്.
എന്നപ്പോൾ ഈ പല പല അൾട്രാ റണ്ണുകളുടെ ഈ റിസൾട്ട് എല്ലാം കൂടെ വെച്ചിട്ടാണ് ഇപ്പോൾ ITRAയുടെ റിസൾട്ടിൽ എൻഡ്യൂറൻസിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
Okay okay okay.
എന്നേക്കാൾ ടീം കൂടുതൽ ചെയ്തിട്ടുള്ള ശശാങ്ക് റാവു എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ആന്ധ്ര സ്വദേശിയാണ്.
ആന്ധ്ര സ്വദേശിയാണ് തോന്നുന്നു.
അതെ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആരെങ്കിലുമൊക്കെ ഇതിനെക്കാട്ടിയും കൂടുതൽ ചെയ്യുമെന്നറിയാം. അപ്പം എനിക്കിനി അതിലും വലിയ എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ്സിലേക്ക് ടാർഗറ്റ് ചെയ്യേണ്ടതുണ്ട്.
ശരി ശരി. എങ്ങനെയാണ് ഈ ട്രെയിൽ അല്ലെങ്കിൽ അൾട്രാ ഈ ഇവൻറ്റുകളിലേക്ക് വന്നത് എന്നുള്ളതാണ് എൻ്റെ അടുത്ത ചോദ്യം.
എൻ്റെ റണ്ണിങ് ജേർണിയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടേണിംഗ് ആയിരുന്നു. ഇപ്പോൾ സാധാരണ എല്ലാവരും തന്നെ ഹാഫ് മാരത്തോൺ, ഫുൾ മാരത്തോൺ ഒക്കെ കഴിഞ്ഞിട്ടാണ് അൾട്രയിലേക്ക് പോകുന്നത്. ഞാൻ എൻ്റെ ആദ്യമായിട്ട് ഞാൻ ഫുൾ മാരത്തോൺ ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഞാൻ മലനാട് 80 അൾട്രാ ചെയ്തു എന്നുള്ളതാണ്. അത് തന്നെ കാണിക്കുന്നത് എൻ്റെ പ്രിഫറൻസ് ട്രെയിലാണ്, ട്രെയിൽ അൾട്രാ ആണ് എന്നുള്ളതാണ്. അതിനൊക്കെ ഒരുപാട് വർഷം അതിനുശേഷം എനിക്ക് തോന്നുന്നു ഞാൻ 100ഉം 250ഉം ചെയ്തതിന് ശേഷമാണ് ഞാൻ ഒഫീഷ്യലി ഒരു 42 ഫുൾ മാരത്തോൺ ചെയ്തിരിക്കുന്നത്. അപ്പം
ഈ മലനാട് അൾട്രയിൽ പ്രൈസ് ഉണ്ടായിരുന്നു, ഏകദേശം ആദ്യ സ്ഥാനങ്ങളിലെത്തി അല്ലേ?
മലനാട് അൾട്രയിൽ അതെ ഫസ്റ്റ്, തേർഡോ ഫോർത്തോ ആദ്യമായിട്ട് ഞാൻ അൾട്രാ ഓടുന്നത് ഇന്ത്യയിലാണ്.
ആദ്യമുണ്ട്.
അതിനുശേഷം UAE, അതിനുശേഷം ഒമാനിൽ പല അൾട്രാ റൈസസ് UTMB ചെയ്തിട്ടുണ്ട്, UTMB by Oman plus അറ്റ്ലാക്ക്.
അറ്റ്ലാക്കിലേക്ക് ആകർഷിക്കാനുള്ള കാരണം എന്താണ്? അതിൻ്റെ ഒരു ആകർഷണീയത?
എനിക്ക് 100 കിലോമീറ്റർ ഞാൻ മൾട്ടിപ്പിൾ റേസസ് ചെയ്ത് തീർന്നതിന് ശേഷം എനിക്ക് ആ ഫിനിഷ് ലൈനിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇനിയൊരു 30-40 കിലോമീറ്റർ കൂടെ എനിക്ക് ചെയ്യാമായിരുന്നു, ഈ റേസ് എന്തുകൊണ്ട് തീർന്നു പോയി എന്ന്. അപ്പോൾ അന്നേരം തോന്നിയിരുന്നതാണ്, അപ്പോൾ ഒരു 100 മൈൽ എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്നെ ആരെങ്കിലും ഒരു 100 മൈലിൻ്റെ ഒരു നല്ലൊരു പേര് പറയുകയാണെങ്കിൽ. അപ്പോഴാണ് ഇറാനിൽ നിന്നുള്ള ഒമാനിൽ വർക്ക് ചെയ്യുന്ന സൊഹറ എന്ന് പറഞ്ഞൊരു ഫ്രണ്ട്, സൊഹറ എൻ്റെ അടുത്ത് പറയുന്നത്, സുഭാഷ് ഇതുപോലെ 250 റേസ് ഉണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ സൊഹറ, ഞാൻ റെഡിയാണ്, നീ പോകുന്നുണ്ടെങ്കിൽ ഞാനും വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ട്രെയിനിങ് തുടങ്ങുന്നു. അങ്ങനെയാണ് അറ്റ്ലാക്കിലേക്ക് എത്തുന്നത്.
അൾട്രയിൽ അല്ലെങ്കിൽ ഒരു അൾട്രാ ഇവൻറ്റിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് മെത്തേഡ് എങ്ങനെയാണ്? നിങ്ങളുടെ ഒരു ഷെഡ്യൂൾ, വീക്കിലി ഷെഡ്യൂളൊക്കെ എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ?
അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു അൾട്രാ ട്രെയിൽ, അതേപോലെ ഈ ഹാർഡായിട്ടുള്ള അൾട്രാ ട്രെയിലുകൾ ചെയ്യുമ്പോൾ കട്ട് ഓഫ് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ അതിന് നമുക്ക് ഒരു പ്ലാനിങ് ഒരു വർഷം മുമ്പേ തന്നെയുള്ള പ്ലാനിങ് വേണമെന്നുള്ള മിനിമം. അപ്പോൾ ഒരു വർഷം നമ്മൾ എത്ര റേസ് ചെയ്യുന്നു, ഏതൊക്കെ റേസാണ് നമ്മുടെ എ റേസ്, ഏതാണ് ബി റേസ്, ഏതാണ് സി റേസ്.
എ റേസിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്,
എ റേസാണ് നമ്മുടെ ഫോക്കസ്ഡ് റേസ്, ബി റേസ് എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന റേസാണ്, അതെ അതെ സി റേസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഫോർ ഫണ്ണിൽ ചെയ്യുക.
ഒരു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള റേസ്, ഫൺ.
അപ്പോൾ നമ്മുടെ എയും ബിയും സെയിം റേസുകൾ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുക, അതിനുശേഷം ട്രെയിനിങ് സ്ട്രാറ്റജി ഉണ്ടാക്കുക, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനൊരു long time planning, long time എക്സിക്യൂഷനും പേഷ്യൻസും വേണ്ടുന്നൊരു കാര്യമാണ് അൾട്രാ.
ഒരു അൾട്രയ്ക്ക് വേണ്ടിയിട്ട് ഒരാഴ്ചയിൽ എത്ര മണിക്കൂർ വരെ ട്രെയിനിങ്ങിന് മാറ്റി വെക്കും?
അറ്റ്ലാക്ക് ട്രെയിനിങ് ചെയ്യുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഒരാഴ്ചയിൽ 26 hours വരെ ട്രെയിനിങ് ചെയ്തിട്ടുള്ള ആഴ്ചയുണ്ട്. 26 hours എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ദിവസത്തിൽ കൂടുതൽ യഥാർത്ഥത്തിൽ ട്രെയിനിങ്ങിലായിരുന്നു.
അപ്പോൾ ഇങ്ങനെയുള്ള അൾട്രാകൾ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്താൽ അവരെ സപ്പോർട്ട് ചെയ്യും, ഒരു ഷെഡ്യൂളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
തീർച്ചയായും ഞാനങ്ങനെ ഒരു ഇപ്പോഴും തന്നെ എൻ്റെ കൂടെ ഒരു 15-20 ആൾക്കാർ ട്രെയിൻ ചെയ്യുന്നുണ്ട് ഇന്ത്യയിലെ സോളങ്ക് വാലി സ്കൈ അൾട്രയ്ക്ക് വേണ്ടി.
ഏത് വലിയ അച്ചീവ്മെൻറ്റ് എന്തും ആയിക്കോട്ടെ, അത് സ്പോർട്സിലായിക്കോട്ടെ, ഇനി കലാമേഖലയിലോ മറ്റെന്തിലും ആയിക്കോട്ടെ, നമ്മളങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇതിനെല്ലാം സഫർ ചെയ്യുന്നത് നമ്മുടെ ഫാമിലിയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വേണ്ടത് ഫാമിലിയിൽ നിന്നാണ്. അപ്പോൾ ഒരു ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയാണ് ഈ ഇങ്ങനെയുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനെ സംബന്ധിച്ച്?
ആദ്യമൊക്കെ ഫാമിലി ഇതിനോട് വളരെയധികം റെസിസ്റ്റ് ചെയ്തു, സപ്പോർട്ട് അങ്ങനെ ഇല്ലായിരുന്നു.
റെസിസ്റ്റ് ചെയ്തു, നിങ്ങളുടെ സമയം വീട്ടിൽ കിട്ടുന്നില്ല
അതെ അതെ. കുട്ടികളെയൊക്കെ ഈ അറ്റ്ലാക്കിൻ്റെ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് എനിക്ക് തോന്നുന്നു ഒരാഴ്ചയൊക്കെ കുട്ടികളൊക്കെ, ഞങ്ങൾ ഒരേ വീട്ടിൽ താമസിക്കുന്നുണ്ടെങ്കിലും ഒരാഴ്ചയൊക്കെ കാണാതിരുന്നിട്ടുള്ള സമയങ്ങളുണ്ട്. പിന്നീട് പതുക്കെ പതുക്കെ നമ്മൾ ഈ ഒരു പാഷൻ കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു ഡിസിഷൻ എടുത്തപ്പോൾ എനിക്ക് തോന്നുന്നു ഫാമിലി നമ്മളെ തന്നെ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾ പലപ്പോഴും ഉണ്ട് ഞങ്ങളുടെ ഡിസ്കഷൻസ്, വീട്ടിൽ ചെയ്യേണ്ട ഡിസ്കഷൻസൊക്കെ ഞങ്ങൾ ട്രെയിനിൽ ചെയ്യാറുണ്ട്, ഒരുമിച്ച് ട്രെയിൻ ചെയ്യാറുണ്ട്, ഒരുമിച്ച് ഹൈക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഷോപ്പിങ്ങിന് പോകുമ്പോഴാണെങ്കിലും നമ്മൾ ഈ സ്പോർട്സ് റിലേറ്റഡ് ഷോപ്പിംഗ് ആയിരിക്കും കൂടുതൽ ചെയ്തത്.
കൂടുതൽ.
അപ്പോൾ അതെല്ലാം തന്നെ ഫാമിലി ഈ ഒരു ആക്ടിവിറ്റിയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയെന്നുള്ളതാണ് ഞാൻ ആദ്യം പറഞ്ഞ കണക്കൊരു.
ആക്ച്വലി ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് ഫാമിലി ഫുൾ കൺവേർട്ട് ചെയ്യാൻ പറ്റി. ഇപ്പം നമ്മളൊക്കെ കോളേജിൽ പണ്ട് പഠിക്കാൻ പോകുമ്പം നമ്മളൊരാളെ ക്ലാസ്സിൽ ഉഴപ്പനായിട്ടുള്ളെങ്കിൽ നമ്മൾ ബാക്കിയുള്ളവരെല്ലാം ഉഴപ്പന്മാരാക്കി മാറ്റുക എന്ന് പറഞ്ഞ കണക്ക് വീട്ടിലുള്ള ആൾക്കാരെ എല്ലാം ഓട്ടക്കാരാക്കി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ അല്ലേ?
അതെ അതെ, ശരിയാണ്.
ഇപ്പം വൈഫിനും പല സ്ഥലങ്ങളിൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്,
അതുകൊണ്ട് അതെ, വൈഫിന് എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിയും കൂടുതൽ ഇപ്പോൾ പ്രൈസ് കിട്ടാറുണ്ട്, മക്കൾക്കും കിട്ടാറുണ്ട്.
അതുപോലെ തന്നെ മക്കൾക്കും പ്രൈസ് കിട്ടാറുണ്ട്.
അതെ,
സത്യത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള ലോങ് ഡിസ്റ്റൻസ് സ്പോർട്സ് ഇവൻറ്റുകളിൽ നമുക്ക് പലപ്പോഴും ക്വിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ട്. എനിക്കറിയത്തില്ല ബ്രോയ്ക്കുണ്ടോയെന്ന് അറിയത്തില്ല, പലർക്കും ഉണ്ടാവും. പല ഇവൻറ്റുകളിലും നമ്മൾ ക്വിറ്റ് ചെയ്യാറുണ്ട്. നമുക്ക് ഈവൻ സ്റ്റാമിന ഉണ്ടെങ്കിൽ പോലും നമുക്ക് വേണ്ടത് ഇതിനകത്ത് 60% മൈൻഡ് സെറ്റാണ്, 40% നമ്മൾ ട്രെയിനിങ്. ആക്ച്വലി എങ്ങനെയാണ് ഇതിനുള്ള മോട്ടിവേഷൻ എന്താണ് ഇത്ര വലിയ ഇവൻറ്റുകളൊക്കെ അറ്റൻഡ് ചെയ്യാനും ഇതിനുവേണ്ടി ട്രെയിൻ ചെയ്യാനായിട്ടുള്ളത്?
ഇതിൽ ഏറ്റവും വലിയ മോട്ടിവേഷൻ ഞാനും ചിലയിടത്ത് ഇങ്ങനെ ഈ ടോക്കൊക്കെ ചെയ്യുമ്പോൾ പറയാറുള്ളതാണ്, നമ്മൾ ഒരു റേസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം ആലോചിക്കുന്ന നമ്മൾ ആ ഫിനിഷ് ലൈനിൽ ആ മെഡൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ഫ്രെയിം നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നീട് ഉപയോഗിക്കാറുള്ള ടാക്ടിക്സ് എന്ന് പറയുന്നത്, ഫോർ എക്സാമ്പിൾ എൻ്റെ വീട് ഞാൻ താമസിക്കുന്ന സ്ഥലത്തിന് ചുറ്റുമുള്ളൊരു റൗണ്ട് 3 കിലോമീറ്ററാണ്. അപ്പോൾ അത് ഞാൻ സ്ഥിരമായിട്ട് ട്രെയിൻ ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഈ 100 കിലോമീറ്റർ പോവുകയാണെങ്കിലും 250 കിലോമീറ്റർ പോവുകയാണെങ്കിലും അതിനെ നമ്മൾ 3 കിലോമീറ്ററായിട്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കുന്നത് ഈ 3 കിലോമീറ്റർ മാത്രമാണ്, പിന്നീട് പോകുന്ന അടുത്ത 6 കിലോമീറ്റർ, അടുത്ത 9 കിലോമീറ്റർ. സോ ഈ 3 കിലോമീറ്ററിൻ്റെ പോർഷൻ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു പോർഷനായിട്ട്, നമുക്ക് റിലേറ്റ് ചെയ്യാവുന്ന ചെറിയൊരു പോർഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഈ വലിയൊരു ആക്ടിവിറ്റിയെ ചെറിയ പീസസ് ആക്കി മാറ്റി. സോ ഇതൊരു മൈൻഡ് ഗെയിമാണ്.
അതാണ് നിങ്ങളുടെ സ്ട്രാറ്റജി. ഓ തീർച്ചയായും
ചില സമയത്ത് നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കാറുണ്ട്. ഞാൻ ഓഫീസിലെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഞാനിപ്പോൾ പറയാറുണ്ട്, നാളത്തെ റണ്ണ് കഴിഞ്ഞിട്ട് ഞാൻ വന്നൊരു സൊല്യൂഷൻ തരാറുണ്ട്. അപ്പോൾ ഈ
നമ്മുടെ പ്രോബ്ലംസിൻ്റെ എല്ലാം സൊല്യൂഷൻ നടക്കുന്ന റണ്ണിങ്ങിലാണ്.
സൊല്യൂഷൻ ഇതൊരു it is like a meditation.
നമ്മുടെ വിജയങ്ങൾ എപ്പോഴും വിജയങ്ങളായി തീരുന്നത് നമ്മൾ വലിയ നേട്ടം ഉണ്ടാക്കി അല്ലെങ്കിൽ നമുക്ക് മെഡൽ കിട്ടി നമുക്ക് പ്രൈസ് കിട്ടി എന്നുള്ളതിലല്ല, നമുക്ക് സമൂഹത്തോട് എത്ര കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, എന്ത് നമ്മൾ സൊസൈറ്റിക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തു എന്നതിനൊക്കെ അടിസ്ഥാനമാക്കിയെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ബ്രോയും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു എന്ന് വിചാരിക്കും. അപ്പം ബ്രോ എന്താണ് സൊസൈറ്റിക്ക് എന്താണ് കൊടുക്കുന്നത്, എന്താണ് ബ്രോയുടെ കോൺട്രിബ്യൂഷൻ എന്താണ്?
റണ്ണിങ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ സാധാരണ ചെയ്യാനുള്ള ഒരു പ്രധാന ഇതെന്ന് പറയുന്നത്, നമ്മൾ ഒരുപാട് ആൾക്കാരെ ട്രെയിൻ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് റണ്ണിങ്ങിന് റിലേറ്റഡ് ആയിട്ടുള്ള അഡ്വൈസുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും പല ആൾക്കാരും എനിക്ക് തോന്നുന്നൊരു വീക്ക്ലി മൂന്നോ നാലോ പേരെങ്കിലും കോൺടാക്ട് ചെയ്യാറുണ്ട്. അവർക്ക് ട്രെയിനിങ് പ്ലാൻസ്, ബേസിക് ആയിട്ടുള്ള ഇതിനകത്ത് എങ്ങനെ കമ്മിങ് ബാക്ക്, പല ആൾക്കാർക്ക് ഇഞ്ചുറിക്ക് ശേഷം കമ്മിങ് ബാക്ക് ടു സ്പോർട്ടിന് വേണ്ടുന്ന ഗൈഡൻസ് ഇതൊക്കെ ചെയ്യാറുണ്ട്. പ്ലസ് എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയയിൽ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ കൊല്ലത്ത് നമ്മുടെ ദേശിങ്ങനാട് ബാക്ക് വാട്ടേഴ്സ് മാരത്തോണിനോട് ചേർന്ന് കിഡ്സ് റണ്ണ് തുടങ്ങാൻ പറ്റി എന്നുള്ളതാണ്. അവരുടെ സെക്കൻഡ് എഡിഷൻ, കിഡ്സ് റണ്ണിൻ്റെ ഫസ്റ്റ് എഡിഷൻ, ഇപ്പോൾ ഈ വർഷമായപ്പോൾ അതിൻ്റെ തേർഡ് എഡിഷനായി.
റേസ് ഡയറക്ടറും കൂടാണ്.
അതിൻ്റെ റേസ് ഡയറക്ടറാണ്.
അപ്പോൾ ഈ ലീവ് പ്ലാൻ ചെയ്യുന്നത് ഈ മാരത്തോണിനോടനുബന്ധിച്ചാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ആ കുട്ടികളുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു സന്തോഷം, അവർക്ക് കിട്ടുന്ന അച്ചീവ്മെൻറ്റ്, അവർ ആ മെഡലുമായിട്ട് നിൽക്കുന്ന ആ ഒരു
അതെ അതെ. എനിക്ക് തോന്നുന്നു ഇന്നിപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയൊരു കിഡ്സ് റണ്ണായിട്ട് അത് മാറി. 500-ന് പുറത്ത് കുട്ടികൾ ഈ വർഷം ഓടി, 3 വയസ്സിനും 14 വയസ്സിനും ഇടയ്ക്കുള്ള അല്ലേ?
അതെ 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 അതെ, കറക്റ്റ് കറക്റ്റ്, വളരെ അതെ.
നിങ്ങളുടെ മകനും ഓടി
എൻ്റെ മകൻ 2-3 വർഷം അതിനകത്ത് ഓടിയിട്ടുണ്ട്.
ഓടുന്നു.
അപ്പോൾ ആ കുട്ടികൾക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണെന്ന്
അപ്പോൾ എന്താണ് ബ്രോയുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
റണ്ണിങ് കരിയർ അല്ലെങ്കിൽ റണ്ണിങ് ഇതിലേക്ക് വന്നതിന് ശേഷം ഏറ്റവും വലിയ ഒരു ഡ്രീമായിരുന്നു മണാലി സോളങ് സ്കൈ അൾട്ര.
എത്ര കിലോമീറ്ററാണ്?
അത് 110 കിലോമീറ്റർ. അത് കിലോമീറ്റർ അല്ല അതിൻ്റെ പ്രത്യേകത. അത് ഈ 110 കിലോമീറ്റർ കൊണ്ട് ഏകദേശം 7500 8000 metre elevation ചെയ്യുകയാണ്.
നിയർ ബൈ എവറസ്റ്റ് ഹൈറ്റ് ആണ് അല്ലേ?
അതെ, പ്ലസ് ഈ റണ്ണിൻ്റെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് ലെസ് ദാൻ 30% ആണ്. ഒരു വർഷത്തിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ പേര് മാത്രം ഫിനിഷ് ചെയ്യുന്നത്. So they call it DNF race. DNF എന്ന് പറഞ്ഞാൽ നമുക്ക് did not finish.
Do not finish, don't finish, എന്ത് did not finish.
So when we register, അവർ നമുക്ക് ഒരു DNF certificate ആദ്യം അയച്ചു തരും. Then we need to go and prove that we can actually finish the race. അപ്പോൾ ആ ഒരു റേസ് ഞാൻ ചെയ്യുക മാത്രമല്ല, ഞാനൊരു 15ഓളം പേരെ ട്രെയിൻ ചെയ്ത് ഞങ്ങളൊരു ഗ്യാങ്ങായിട്ട് പോയിട്ട് അത് ഫിനിഷ് ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ അടുത്ത വർഷം അവർ ഈ പേര് മാറ്റണം എന്നുള്ളതാണ് നമ്മുടെ റേസിൻ്റെ പേര് മാറ്റണം.
ഈ റേസിൻ്റെ പേര് തന്നെ മാറ്റുക.
അറിയില്ല നമ്മളെ കൊണ്ട് എത്ര പേർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്ന്, but it's a tough tough target.
Climate പോലും അവിടെ ചിലപ്പോൾ കുറച്ച്
ക്ലൈമറ്റ് വളരെ ചലഞ്ചിങ് ആണ്. -5 തൊട്ട് 15 ഇടയ്ക്കുള്ള ടെമ്പറേച്ചർ ആയിരിക്കും. മഴയ്ക്ക് ചാൻസ് ഉണ്ട്, ഹൈ ആയിട്ടുള്ള ഐസ് ഫാളിന് അങ്ങനെയുള്ള ഹെയിൽ സ്റ്റോം ഇതിനെല്ലാം ചാൻസ് ഉണ്ട്. വളരെ ടഫായിട്ടുള്ള ഒരു റേസ്.
നമ്മുടെ പുതുതലമുറയ്ക്കും നമ്മുടെ സമൂഹത്തിനുമൊക്കെ സുഭാഷ് ബ്രോയുടെ ഭാഗം എന്താണ് മെസ്സേജ് കൊടുക്കാനായിട്ടുള്ളത്?
എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, നമ്മളൊക്കെ പണ്ട് പഠിച്ചിട്ടുള്ളതാണ് ഹെൽത്ത് is wealth. അതിൻ്റെ അർത്ഥം ഒന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. ഇപ്പോഴെനിക്ക് തോന്നുന്നു ട്രൂലി ഹെൽത്താണ് യഥാർത്ഥ വെൽത്ത്. നമ്മളുടെ ബോഡി എന്ന് പറയുന്നത് നമ്മൾ ജനിച്ചിട്ട് മരിക്കുന്നത് വരെ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ആകെ ഒരു സമ്പത്ത് നമ്മുടെ ബോഡിയാണ്.
നമ്മുടെ സമ്പത്താണ്.
അപ്പോൾ നമ്മുടെ ബോഡിയെ നമ്മൾ ഹെൽത്തി ആയിട്ട് വെച്ചാൽ അത് നമ്മുടെ മനസ്സിനെ, നമ്മുടെ സമൂഹത്തെ, നമ്മുടെ ഫാമിലിയെ, നമ്മുടെ ഒരു രാജ്യത്തെ എല്ലാവരെയും പോസിറ്റീവായിട്ട് ഇതാവുന്നതാണ്.
രാജ്യത്തെ
നമ്മൾ ഒരുപാട് സമ്പത്ത് ഇങ്ങനെ വാരിക്കൂട്ടാനും അതിനെ സേവ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ തത്രപ്പെടാറുണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള ഇമ്പോർട്ടൻസ് ഹെൽത്തിന് കൊടുക്കാറില്ല. നമ്മൾ പ്രയോറിറ്റീസ് ഒന്നുകൂടെ ഒന്ന് റീഷഫിൾ ചെയ്തിട്ട് ഹെൽത്തിന് പ്രയോറിറ്റി കൊടുക്കുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾക്കുള്ള സൊല്യൂഷൻ ആണെന്നുള്ളതാണ്. നമ്മൾക്ക് ചികിത്സയ്ക്കുള്ള ചിലവ് കുറയുന്നുണ്ട്, നമ്മളുടെ ഡിപ്രഷൻ, അങ്ങനെ സ്ട്രെസ്സ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ളൊരു സൊല്യൂഷനാണ് health. So we need to prioritise. Age 35 ഒക്കെ കഴിയുമ്പോഴത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് വ്യായാമം ചെയ്യുക. ഇതിന് കുട്ടികൾ എത്ര പെട്ടെന്ന് തുടങ്ങുന്നോ അത്രയും എളുപ്പമാണ്. എത്ര പെട്ടെന്ന് തുടങ്ങുന്നോ അത്രയും നല്ലതാണ്. പക്ഷേ even if you are 55 plus, there are cases, അങ്ങനെയുള്ള ആൾക്കാരുണ്ട് വളരെ സക്സസ്ഫുള്ളായിട്ട് അവരുടെ ലൈഫ് ട്രാൻസ്ഫോം ചെയ്തത്. ഷുഗർ, BP അങ്ങനെയുള്ള മെഡിസിൻസ് നിർത്താൻ, ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ കംപ്ലീറ്റ് ആയിട്ട് മെഡിസിൻ ഫ്രീ ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്.
ലൈഫ് സ്റ്റൈൽ ഡിസീസസ്,
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഹെൽത്തിലാണ് നമ്മുടെ ഒരു സൊസൈറ്റി ബാക്ക്വേർഡ് ആയിരിക്കുന്നത്. അതിലേക്ക് പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ്, അതാണ് മെസ്സേജ്.
അതാണ് മെസ്സേജ്. അപ്പോൾ എന്തായാലും താങ്കളുടെ എല്ലാവിധ ഉദ്യമങ്ങൾക്കും ആശംസകൾ അറിയിക്കുന്നു. ഇനിയും വലിയ വലിയ അച്ചീവ്മെൻറ്റ്സ് ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കട്ടെ. All the best.
Thank you, thank you.